നമ്മൾ കളിക്കാൻ പോണത് granny two. Granny two ആയിട്ട് നമ്മൾ കളിക്കാൻ പോണത്. വീഡിയോയിലേക്ക് കിടക്കാം. ഗ്രാൻഡ്പ മാത്രമേ ഉള്ളൂ കേട്ടോ, ഗ്രാനി ഇല്ല. അങ്ങനെ കളിക്കാൻ പോണത്. ശരിക്കും പറഞ്ഞാൽ അപ്പാപ്പ മാത്രമേ ഉള്ളൂ, വേറെ ഇല്ല. മൂപ്പര് ഫുൾ ഉറക്കാ, അതുകൊണ്ട് വിഷയമല്ല. ഇനി കമ്മ്യൂണിറ്റി ആണെങ്കിൽ ഗ്രാനിനെ വെച്ച് കളിക്കാം. ഓയോ പേടി ചെയ്ത് ഗൈസ്. എൻ്റെ അഭിപ്രായം വെച്ച് വരുന്നുണ്ടെന്നൊക്കെയാണ്. ചിലപ്പോൾ അവിടെ ഉണ്ടാവും, പറയാൻ പറ്റില്ല കേട്ടോ. ഓയ് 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 ഹലോ, ഇങ്ങനെ ചെവി ചെറുക്കി കേൾക്കൂലെന്ന്. ഓയ് ആ പാട്ടല്ലേ ഇറങ്ങി. ഈ പാട്ടിനെ കേട്ടാലാണ് കേട്ടോ, ഈ പാട്ടിനെ കേട്ടാലാണ് ഗ്രാൻഡ് വരിക. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കാരണം ഗ്രാനിനെ വെക്കാതെ കളിച്ചതപ്പേ ഗ്രാനി ഇല്ല, ഒറ്റക്കാണ് കളിക്കാൻ പോണത്. വെക്കാതല്ല ഗ്രാനി. ഗ്രാനി ഇന്ന് വിരുന്ന് പോയിക്കാണ്, അപ്പാപ്പൻ ഒറ്റക്കുള്ളൂ. ഞാനിപ്പോൾ ഒറ്റക്കുള്ളൂ കേട്ടോ. ഗ്രാനി വിരുന്ന് പോയിക്കാണ്. ഇനി ഉണ്ടോയെന്ന് എനിക്കറിയാം ഗൈസ്. ഉണ്ടോയെന്ന് സംശയം.
അടി പോയേക്കാം. ഇത് മുതലുണ്ട് കേട്ടോ, മുതല എന്തോ പൊടിച്ച് കൊണ്ടുവന്ന സാധനമുണ്ട്. അവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ പാട്ട് പോയാൽ അതിൻ്റെ അടുത്ത് പോയിന്നാണ്. ഇതൊക്കെ അങ്ങോട്ട് നീങ്ങാം. അവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ഈ ബോട്ടിൻ്റെ എല്ലാ സാധനവും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പോകാനോ വേണോ? അല്ല, നമുക്ക് എസ്കേ എസ്കേപ്പ് ആകാൻ കഴിയുള്ളൂ. അത് മണ്ണിലറിയാം. അതുകൊണ്ട് കുറച്ച് കൂട്ടിത്തരാം. ഓക്കെ, ശബ് വോളിയം കുറച്ച് കൂട്ടി. പക്ഷെ ഡേഞ്ചറാട്ടോ. എനിക്കെന്ത് പേടി? ഒരു പേടിയില്ല. അടി കൊള്ളുവാണെങ്കിൽ കൊള്ളട്ടെ, ഒരു പേടിയില്ല.
ആരാ വരുന്നുണ്ടോ സംശയം. ഒരാൾ നടന്നതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ നടന്നതിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. തള്ളോടുണ്ടോ എന്ന് എനിക്കറിയാം, എൻ്റെ അഭിപ്രായം വെച്ചില്ല. എവിടുന്ന് വരുന്നു തോന്നുന്നു. ആ ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്. ഇവിടെ കുത്തിരിക്ക വല്ല. ഗൈസ് പേടിയായിട്ട് വയ്യ. പോണേ പോണോ പോണോ പോണ്ടേന്നോ ഉറപ്പില്ല. നടന്നു ശബ്ദം കേൾക്കാണ്ട്. ഇയാൾ കൂർക്കം വലിച്ച സൗണ്ട് ഇട്ടാ കേൾക്കണേ. അതാ കൂർക്കം വലിച്ച സൗണ്ടാണ്.
ഇവിടെ ക്യാമറ ഉണ്ടോ? എന്തായാലും കാണും. കുറച്ച് ഡേഞ്ചറാണ്, കുറച്ച് അപകടമാണ്. എന്തായാലും കാണും, ക്യാമറ ഉണ്ട്. നമുക്ക് മുകൾക്ക് പോയേക്കാം. ഇവിടെ ഇയാളെ കൂർക്കം വലിച്ച് ഉറങ്ങാറ്. ഈ റൂമിൽ എന്തോ ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ചിലപ്പോൾ അതിൽ വല്ലതും ഉണ്ട്. ഓ, ഇയാളെത്രയൊക്കെ കൂർക്കം വലിച്ചിട്ടുണ്ടോ? ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇയാളെത്രയൊക്കെ കൂർക്കം വലിച്ചിട്ടുണ്ട്, ഞാനിതുവരെ പ്രതീക്ഷിച്ചിട്ടില്ല. പോയി വെക്കാം. അപ്പാപ്പനൊരു ബേസ് ഇട്ടി. മതി മതി മതി, ഓവർ വേണ്ട. പാപ്പൻ ആളും ഡേഞ്ചറല്ല, പോയി വെക്കാം. അവിടെ ഉണ്ടോയെന്നറിയില്ല. ഇതിലേക്ക് വല്ലണ പോവാ. ഇയാളിപ്പോൾ ഇവിടെ ഇല്ല തോന്നുന്നു. നമുക്കെന്തായാലും ഇതുവഴി പോയേക്കാം ഗൈസ്. പാപ്പനവിടെ ഉണ്ട് കേട്ടോ.
അപ്പാ ഗൈസ്, അപ്പാ അപ്പാ, അയ്യോ വേണ്ട അപ്പാ, ഞാൻ അടയ്ക്കുന്നോളാം, ഞാൻ ലുട്ടിയേക്കോളാം. ആ ഞാൻ അവിടെ കയറിക്കോളേ. എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ലല്ലോ. ഹലോ, എന്താ പ്രശ്നം? ഞാൻ ഒതുങ്ങി നിൽക്കും, ഒരു പ്രശ്നമില്ല. ആ എന്താ പ്രശ്നം? ഞാൻ വല്ല സീനുണ്ടാക്കിയോ? Day two day two. പാപ്പ മാത്രമുള്ളതുകൊണ്ട് സേഫ്റ്റിയാണ്. ബാക്കിയുള്ളവരും കൂടി ഉണ്ടെങ്കിൽ ഇത് പറയണ്ടല്ലോ. ആൾ കുറച്ചിട്ട് ഇയാളെ കൊണ്ട് ഞാനുണ്ടല്ലോ. അവിടെ ആരോ നോക്കി. ഏ ഇയാളെ എടാ കണ്ടു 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 വിളിച്ചു കേട്ടോ. തന്തപ്പൊടി കണ്ടല്ലോ. ആലോചിച്ചില്ലാത്തോണ്ട് ബാക്കി അവിടുന്ന് പോയിക്കണെന്ന് ഉറപ്പ് വരുത്താം. ഏ ഇപ്പഴാ ഗ്രാനി വന്നേ? വിരുന്ന് പോയിട്ടുള്ളല്ലോ ഒന്ന്. ഇന്നെപ്പോ വന്നു? മതി മതി. അമ്മച്ചിയുടെ അടുത്താണെങ്കിൽ ചാവി ഉണ്ടോ? പേടിയില്ലടാ. ആ അയ്യാ വേണ്ട. എന്താ കേസ്? എന്ത് ചെയ്തു ഞാനേ? ഓ പോകാനയച്ചൂടെ. ഡേ ത്രീ ആണ് ഗൈസ്. കുറച്ച് ടാസ്ക്കാണ്. അപ്പം അവൻ്റെ റൂമിൽ ബാറ്ററി ഒക്കെ ഉണ്ടാവുള്ളൂ. കുറച്ച് പോയെടുക്കണമെങ്കിൽ കുറച്ച് പതുക്കെ പോകണം. അല്ല ഇവിടെ അങ്ങനെ നിന്നിട്ട് ശരിയാവില്ലല്ലോ. ഇയാൾ ഞാനുണ്ട് ഒരു ദിവസം കാണിച്ചു തരാം. ഇയാളെ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം.
ഓ എന്താ പ്രശ്നം? ഞാൻ എന്ത് ചെയ്തു എന്നാ ഒന്ന് കേടുത്തൂടാ ബാബാ. ഞാൻ പൊറാട്ട ബീഫ് വാങ്ങി തരാം ബാബാ. അപ്പൊ എനിക്കൊരു പൊറാട്ട ബീഫ് വാങ്ങിത്താ, ഇത് ഞാൻ അടങ്ങി നിന്നോളാ. ഹലോ വേണ്ട വേണ്ട, എന്നാൽ പൊറാട്ട ബീഫ് വേണ്ട, പൊറാട്ട ബീഫ് വാങ്ങി തരാം. വേണ്ട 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 വേണ്ട, ഒന്നും വേണ്ട. ഇയാൾ ഉറങ്ങാനായി കഴിഞ്ഞ് കിടച്ചു തോന്നുന്നു, ഉറക്കപ്പിരാന്താണോ തോന്നുന്നത്. കണ്ടാ വീത്താലോ തന്നെ. ഇയാൾ ഓടണ പരിപാടി ഞാൻ നോക്കണ്ട. പിന്നെ എന്ത് പേടി, ഞാനടങ്ങും. എന്ത് ഏതാ പാട്ടാ പാപ്പൻ്റെ പാട്ട് ഉഷാറാക്കണേ. ഇനി പഠിപ്പിച്ചില്ല പാപ്പാ. ഇവിടെ പോയി. അയ്യാ എന്നാ മച്ചി വേണ്ടിയേ? എന്തോ തീരാനി മച്ചി, വിശേഷം എന്താ? സുഖല്ലേ? എവിടെ പോയി? ഹാപ്പി അല്ലേ? ഡേ ഫൈവ് ആണ്. അയ്യാ എനിക്കത്തെ പേടി, തള്ളച്ചനൊരു പേടിയില്ല. ഞാൻ ആരാന്ന് കാണിച്ചു കൊടുക്കും. ഇത്രക്കായോ? എന്ത് പേടി ഞമ്മക്കോ? പേടി എന്ന സംഭവമല്ല, പരിസരത്തൂടെ പോയിട്ടില്ല. ഒരാവശ്യമില്ല സാധനം എടുക്കാനാണ് കേൾക്കൂല. ഇയാളെ ഞാനുണ്ടല്ലോ ഈ കളവനെ, കുറേ നേരമായി. എന്താ പ്രശ്നം? ഏയ് അമ്മച്ചി, എന്ത് വേണ്ടേ അമ്മച്ചി? കാര്യം പറയ്, എന്താ അമ്മച്ചി വേണ്ടിയേ? എന്താണ് ആവശ്യമില്ലാതെ ചുമ്മാ ഇതിലോട്ടാണോ കല്ലാൻ പോണേ? ഇതെന്താ ഫ്രിഡ്ജാണോ? മുട്ടായി ഐസ്ക്രീം ഒന്നുമില്ല ഇതിൻ്റെ ഉള്ളിൽ, കാലിയാ. ആ ആ ഗായ്സ്, വീഡിയോ ഇവിടെ ഇഷ്ടപ്പെട്ടാൽ like, subscribe, share, comment. Thank you, bye bye. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ, ഭയങ്കര ടാസ്ക്കാണ്, എസ്കേപ്പ് ആകാൻ കഴിഞ്ഞില്ല. സബ്സ്ക്രൈബ് ഇഷ്ടപ്പെട്ട് ഇനി വേണമെങ്കിൽ എസ്കേപ്പ് ആവാൻ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ. Subscribe, like, share, comment. Bye bye.